മുത്ത് നബിയോട് മനസ്സ് പൊട്ടി ഒരു കാര്യം പറഞ്ഞാൽ നടക്കാത്തതില്ല സഹോദരന്മാർ. അവിടെ ഒരു പാസിൻ്റെ ആവശ്യം വരൂല, പിന്നെ ഒരു പാസിൻ്റെ ആവശ്യം വരൂല. മുത്ത് നബിയോട് പറഞ്ഞാൽ, അതാണല്ലോ ഉമർ ഖാസി ചെന്ന് വിളിച്ചപ്പോ വിളി കേട്ടു ഹബീബ് മുഹമ്മദ് മുസ്തഫ. വാതിൽ തുറന്നു. റിഫായി ശൈഖ് വിളിച്ചപ്പോ കൈ നീട്ടിക്കൊടുത്തു സയ്യിദുന മുഹമ്മദ് മുസ്തഫ.
നിർത്തേ. അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഈ വീഡിയോ നിഷാദ് മുണ്ടേരി ഇതിന് നൽകിയിട്ടുള്ള ക്യാപ്ഷൻ വഫാത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായം ചോദിക്കുകയോ ചോദ്യചിഹ്നം, അതിനുശേഷം സമസ്ത ഷിർക്കിൻ്റെ പ്രചാരകരോ. ഇത് തന്നെയാണ് നമ്മുടെ തമ്പനയിലും കൊടുത്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയുന്ന സമസ്ത നരകത്തെ തൊട്ട് ഭയപ്പെട്ട് കൊള്ളട്ടെ. ഇനി ഒരു ഹദീസാണ് നൽകിയിട്ടുള്ളത്. ബുഖാരിയിൽ നിന്നുള്ള ഹദീസാണ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വായിക്കാൻ കഴിയും. അലി റളിയല്ലാഹു അൻഹു നിവേദനം, തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളുന്നതായി ഞാൻ കേട്ടു, നിങ്ങൾ എൻ്റെ പേരിൽ കള്ളം പറയരുത്. വല്ലവനും എൻ്റെ പേരിൽ കള്ളം പറഞ്ഞാൽ അവൻ നരകത്തിൽ പ്രവേശിച്ചു. ഒരു റിപ്പോർട്ടിലുള്ളത് നരകത്തിൻ്റെ അടിത്തട്ടിൽ സീറ്റുറപ്പിച്ചു കൊള്ളട്ടെ എന്നുള്ളതാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയുന്നവരുടെ വിധിയാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ജീവിതകാലത്തൊരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പറഞ്ഞിട്ടുള്ളത് കളവാണെന്നോ അല്ലെങ്കിൽ ഇത് പുലരാതെ പോകുമെന്നോ നിങ്ങൾ ധരിച്ചു വെച്ചിട്ടുണ്ടോ മനുഷ്യരെ? ഇതാണ് ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്. ഉമർ ഖാസി പോയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം പറഞ്ഞപ്പോൾ സലാം മടക്കി എന്നുള്ളതാണ്. ഉമർ ഖാസി ഈ പറയപ്പെട്ട പാട്ട് പാടിയതും അത് സംബന്ധമായിട്ടുള്ള ഒരു ചരിത്രം ഇവർ തന്നെ രേഖപ്പെടുത്തിയത് ഷാഫി സ്വബാഹി എന്ന പ്രാസംഗികൻ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട നബി എന്ന ഒരു പ്രഭാഷണത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ അത് ഇതിന് ബാക്കിൽ ചേർക്കാം.
ഇപ്പൊ പുതിയ കുറച്ച് പ്രാസംഗികർ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ പറയുന്നതെന്നറിയോ? മാലപ്പാട്ട് കൈവിടണ്ട, മാല പാടിയാല് അള്ളാന്റെ ഹബീബിലേക്ക് എത്തിച്ചേരാൻ കഴിയുമെന്നാണ്. അതിന് തെളിവെന്താണെന്നറിയോ? പിന്നെ ഉമർ ഖാസി ചെറിയ കുട്ടിയായിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഉമ്മ മരണപ്പെട്ടു പോയത്രേ. അപ്പൊ ഉമ്മ മരണപ്പെട്ടു പോയപ്പോ ആളുകളൊക്കെ പറഞ്ഞു, അത്ര ഉമർ ഖാസി ചെറിയ കുട്ടിയല്ലേ, നോക്കാൻ പ്രയാസല്ലേ, അതുകൊണ്ട് ഉമറിന്റെ ഉമ്മാടെ അനിയത്തിനെ നിങ്ങൾ കല്യാണം കഴിച്ചോ. അപ്പൊ അദ്ദേഹം മകനായ കുട്ടിയായ ഉമർ ഖാദിയോട് ഈ വിഷയം പറഞ്ഞപ്പോ ഉമർ ഖാസി പറഞ്ഞു, അത് ശരിയാവൂല, ഞാനും കുഞ്ഞുമ്മയും തമ്മിൽ യോജിക്കൂല. അപ്പൊ വാപ്പ പറഞ്ഞു, അത്ര നീ കെട്ടണ്ട, ഞാൻ കെട്ടിക്കോളാം. അങ്ങനെ ഒരു മുസ്ലിയാർ പ്രസംഗിക്കാൻ, നീ കെട്ടണ്ട, ഞാൻ കെട്ടിക്കോളാം. അങ്ങനെ ഉമ്മാടെ അനിയത്തിനെ വാപ്പ കല്യാണം കഴിച്ചപ്പോ സ്വാഭാവികമായിട്ട് ഇഷ്ടക്കേട് വീട്ടിലുണ്ട്. അപ്പൊ വാപ്പാക്ക് ഒരു കണിശതയുണ്ട്, നേരെ മഗ്‌രിബ് സമയമായാൽ സൂറത്ത് വാഖിഅ ഓതണം, മുഹിയദ്ദീൻമാല പാടണം.
അപ്പോ എന്നും വാപ്പ വന്നാ ചോദിക്കുത്തരെ മുഹിയുദ്ദീൻ മാല പാടിയോന്ന്. അപ്പൊ ഉമർ ഖാദി പറയൂത്തരെ പാടി. അപ്പോ ഈ കുഞ്ഞുമ്മ വന്നിട്ട് പറയും, രണ്ടാനുമ്മ വന്നിട്ട് പറയും പാടിയിട്ടൊന്നുമില്ല നുണ പറയാൻ. അപ്പൊ വാപ്പ ഒന്നുകിൽ അടിക്കും, അല്ലെങ്കിൽ ചീത്ത പറയും. അങ്ങനെ ഇത് പതിവായി തുടർന്നു. പതിവ് പോലെ ഒരു ദിവസം വാപ്പ വന്നിട്ട് ഉമർ ഖാദിയോട് ചോദിച്ചു ഉത്തരെ മുഹിയുദ്ദീൻ മാല പാടിയോന്ന്. അപ്പൊ ഉമർ ഖാദി പറഞ്ഞു ഉത്തരെ ഞാൻ പാടി. അപ്പൊ കുഞ്ഞുമ്മ വന്നിട്ട് പതിവ് പോലെ പറഞ്ഞു ഇല്ല, ഒന്ന് നുണ പറയാൻ, അവൻ പാടിയിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ വാപ്പ വടിക്കെടുത്തിട്ട് ഇവിടെ വാടാ എന്നൊക്കെ പറഞ്ഞ് മുമ്പിൽ കൊണ്ടുവന്നിരുത്തിയിട്ട് പാടാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ പാടിക്കൊണ്ടിരിക്കാൻ. അപ്പൊ മുഹിയുദ്ദീൻ മാല പാടി പാടി എവിടെ എത്തിയെന്നറിയോ? കളവ് പറയില്ല എന്നും മാഷൊന്നാരെ കള്ളന്റെ കയ്യിലെ പൊന്ന് കൊടുത്തോവർ ഉമ്മാന്റെ അനുജത്തി വാപ്പാന്റെ സൗജത്തി കുശു കുശുക്കും മൂപ്പത്തി തല്ലും മായെന്നോവർ. ഇത് കേട്ടപ്പോ വാപ്പടാ എന്താ നീ പറഞ്ഞ? പറയാ ഉമ്മാന്റെ അനുജത്തി വാപ്പാന്റെ സൗജത്തി കുഷ് കുഷ്കും മൂപ്പത്തി തല്ലുമ്മ എന്നോവർ. ഇത് കേട്ടപ്പോ വാപ്പ മോൻ അടിച്ചില്ല. ഇത് കേട്ടപ്പോ വാപ്പ മോനെ അടിച്ചില്ല എന്ന് മാത്രമല്ല, മോനെ വാരിയെടുത്തോണ്ട് പറഞ്ഞത്ര, മോനെ നീ ഇനി ഉമ്മാനെ കുറിച്ച് പാടണ്ട, നീ ഇനി വാപ്പാനെ കുറിച്ച് പാടണ്ട, നിനക്കിനി പാടാൻ മദീനയുടെ മണവാളനുണ്ട് മോനെ, നിനക്കിനി പാടാൻ മദീനയുടെ മണവാളനുണ്ട് മോനെ. അവിടെ നിന്ന് അങ്ങോട്ട് ഉമർ ഖാദി റസൂലിനെ കുറിച്ച് പാടുകയാണ്. പാടി പാടി റസൂലുള്ളാഹിന്റെ റൗളയുടെ അവിടെ ചെല്ലുമ്പോ അതാ റൗളയുടെ പൂട്ട് പോലും പൊട്ടിത്തെറിച്ചുകൊണ്ട് റസൂലുള്ളാഹിന്റെ കൈ പുറത്ത് വന്നോണ്ട് പറയുന്നു, അസ്സലാമു അലൈക യാ ഉമർ ഖാദി. എന്നിട്ട് പറയാണ്, റസൂലുള്ള കൈ കൊടുത്തില്ല, റസൂലുള്ള സലാം പറഞ്ഞില്ലേ. അള്ളാന്റെ പ്രവാചകനെ കുറിച്ച് മദ്ഹ് പാടിയത് കൊണ്ടുള്ള നേട്ടമാണ് മുഹിയുദ്ദീൻ മാല പാടിക്കോ, റസൂലിലേക്ക് എത്താൻ കഴിയുമെന്ന് നാളെ നിങ്ങൾ ഉസ്താദ്മാര് പ്രസംഗിച്ചുകൊണ്ടിരിക്കാൻ. കാരണം ഇത് എ പി സുന്നികൾക്ക് സ്പെഷ്യലാണ്. റസൂൽ കൈ വരലും കുണ്ടൂർ ഉസ്താദ് ഇങ്ങനെ കുണ്ടൂർ ഉസ്താദിനെ റസൂൽ നമ്മുടെ വാഹനം തന്നെ വിളിച്ചു ഉത്തരേ വിളിച്ചിട്ടോ അവിടെ നിന്ന് കുണ്ടൂർ ഉസ്താദ് റസൂലിന്റെ അടുത്ത് ചെല്ലുമ്പോഴോ റസൂല് കാന്തപുരത്തായിട്ട് ചർച്ചയില. ഏയ് നിങ്ങൾ ആലോചിച്ചോക്ക്, ഇവിടെ വന്ന വഹാബ് സഖാഫിക്ക് തൊലിക്കെട്ടിനെ പറയട്ടെ, ഇങ്ങനെ എവിടെ നിന്ന് ഇവര് ദീന് പഠിച്ചിട്ടുള്ളത്?
ചുരുക്കത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റുറപ്പിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ അവൻ നരകത്തിലാണ് എന്നുള്ള ആ ഒരു കാര്യം ഓർമ്മിപ്പിച്ചെന്ന് മാത്രം ഇയാൾ ബാക്കി പറയട്ടെ.
മുഹിയുദ്ദീൻ ശൈഖ് വിളിച്ചപ്പോ കൈ നീട്ടിക്കൊടുത്തു സയ്യിദുന മുഹമ്മദ് മുസ്തഫ. ഖൽബിൽ തങ്ങളുണ്ടോ റസൂലുള്ള നമ്മളെ പരിഗണിക്കും.
കൽബിൽ തങ്ങളുണ്ടോ റസൂലുള്ള നമ്മെ പരിഗണിക്കും എന്നുള്ളതാണ് ഈ മനുഷ്യൻ ഇവിടെ നിന്നുകൊണ്ട് പുലമ്പുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആർക്കെങ്കിലും അവിടെ നിന്ന് ഉത്തരം നൽകിയോ നൽകിയില്ലേ എന്നുള്ളതൊക്കെ ചരിത്രത്തിൽ പരതിയാൽ നമുക്ക് വായിക്കാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ എത്രയോ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറവ് ചെയ്ത ആയിഷ ബീവിയുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ഒരിക്കൽ പോലും ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് കൈനീട്ടിക്കൊടുക്കുകയോ കാൽ നീട്ടിക്കൊടുക്കുകയോ എന്തെങ്കിലും പറയുകയോ ചിരിക്കുകയോ കുശലാന്വേഷണങ്ങൾ നടത്തുകയോ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചരിത്രത്തിൻ്റെ താളുകളിൽ ആലേഖനം ചെയ്യപ്പെടുമായിരുന്നു. ഇവർ നുണ പറയുകയാണ്. ഇനി അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരികൾ എത്രയെത്ര സ്വഹാബികളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം ജീവിച്ചത്. എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് ഫാത്തിമ നീ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൊന്നു മോളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ പിന്നെയും ആറ് മാസക്കാലത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ജീവിച്ചില്ലേ? ഒരിക്കലെങ്കിലും കൈ നീട്ടുകയോ അല്ലെങ്കിൽ മിണ്ടുകയോ പറയുകയോ എന്തെങ്കിലും ചെയ്തതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇവിടുന്ന് ഉമർ ഖാസി പോയി അവിടെ പോയപ്പോഴത്തിന് വാതിലിൻ്റെ ചങ്ങലയും പൂട്ടൊക്കെ പൊട്ടിത്തകർന്നു. ഇതൊന്നും എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. ഇവർ രേഖപ്പെടുത്തിയിട്ടുള്ള ഇവരുടെ പാളക്കിതാബിലാണ്, മാലപ്പാട്ടുകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പച്ചക്കളവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വഫാത്തായി പോയതിന് ശേഷം റസൂലുള്ള ഈ ലോകത്തേക്ക് പിന്നീട് ഒരു ഇടപാടും നടത്തിയിട്ടില്ല. ഈ ലോകം അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ ഇടപാടുകളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഞാനിവിടെ ഉപേക്ഷിച്ചു പോകുന്നത് കിതാബുള്ള വസുന്നത്ത് റസൂലുള്ളയാണ് എന്നുള്ളതാണ്. കിതാബുള്ള അള്ളാഹുവിൻ്റെ ഖുർആനാണ്, സുന്നത്ത് റസൂലുള്ള അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളാണ്, പ്രവർത്തികളാണ്, മൗനാനുവാദങ്ങളാണ്. ഇത് രണ്ടുമാണ്. പിന്നെ ഇവർ കള്ള കള്ള ഹദീസ് ഉണ്ടാക്കാറുണ്ട്, അഹ്ലുബൈത്തിനെയാണ് എന്നൊക്കെ. അഹ്ലുബൈത്തിനാണ് എന്നുള്ള ആ ഒരു ഇവിടെ ഉപേക്ഷിച്ച് പോണത് അഹ്ലുബൈത്തിനെയാണ് എന്നുള്ളത് പച്ചക്കളവാണ്. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു സവർണമതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും കുറച്ച് സവർണര് ഇവിടെ വലിയ പോരിശയാക്കപ്പെട്ട കുടുംബം അല്ലെങ്കിൽ ആളുകൾ എന്നുള്ള ആ ഒരു നിലക്കാണ്. അതൊന്നും സ്വഹീഹല്ല, കെട്ടിയുണ്ടാക്കിയതാണ് എന്നുള്ളത് കൂട്ടത്തിൽ പറയുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പോയിട്ട് വിളിച്ചാൽ വിളി കേൾക്കും. നമ്മൾ വിളിക്കുന്നത് റസൂലുള്ളാഹിക്ക് സലാത്ത് ചെല്ലുന്നത് അവിടെ എത്തിക്കാനുള്ള മലക്കുകളുണ്ടെങ്കിൽ നമ്മൾ വിളിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ സലാം പറയുന്നതോ കേൾക്കോ കേൾക്കൂല, അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. റസൂലുള്ള അവിടെ നിന്ന് ഇങ്ങോട്ട് ഉത്തരം ചെയ്യുന്നുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ഇവർ ഈ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയിട്ടാണ്? മയ്യത്തിനെ വിളിച്ചു തേടാൻ. ഉം.
മയ്യത്തുകളായ മയ്യത്തുകളോട് മൊത്തം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവരിൽ നിന്ന് ഇവർക്ക് ഉത്തരം ലഭിക്കുന്നുണ്ട് എന്ന കള്ളക്കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ തോതിലുള്ള കള്ളക്കഥകൾ പറയുന്നത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കള്ളം പറഞ്ഞാൽ തന്നെ തെറ്റ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലാവുമ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറയാൻ ഒരു ഉളുപ്പുമില്ലാത്ത ഒരു ജനവിഭാഗമാണ് ഈ തലകെട്ടുകാർ എന്നുള്ള ഈ പൊറാട്ടക്കെട്ടുകാർ. മനസ്സിലാക്കുക, ചിന്തിക്കുക. ഇൻഷാ അള്ളാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കിവിടെ ഉപേക്ഷിച്ച് പോകുന്നത് എന്താണ് എന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീക്ക് നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു ചെറിയ പ്രഭാഷണം ഇവിടെ ചേർക്കുന്നുണ്ട്. കാണുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നോക്കൊരാൾ മദീന എന്ന് പത്തൊമ്പത് ദിവസം സ്വലാത്ത് തന്നെ, അവസാനം ക്യാൻസർ രോഗിയാണ്. റസൂലുള്ള ഇയാളോട് പറഞ്ഞു കൊടുക്കാൻ, നീ ഇതാ കോഴിക്കോട് പിന്നെ കാരന്തൂര് മർക്കസിലെ കാന്തപുരസ്താദിന്റെ ഹദീസ് ക്ലാസ് കാണിച്ചു കൊടുക്കുക റസൂലുള്ള മദീനയിൽ നിന്നിട്ട് എന്നിട്ട് പറയാം അങ്ങോട്ട് പോയിക്കോന്ന്. ഈ നമ്മൾ സാധാരണ ഒരു രോഗം വന്നാൽ ഒരു ഡോക്ടർക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ എന്താ ചെയ്യുക? ഒന്നുകൂടെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല കഴിവുള്ള ഒരു ഡോക്ടറെ അടുത്തേക്ക് ലെറ്റർ കൊടുക്കും. റസൂലുള്ള ലെറ്റർ കൊടുക്കുക എവിടേക്ക്? കോഴിക്കോട്ടേക്ക്. ആലോചിച്ചോക്ക് നിങ്ങൾ, എവിടെ കൊണ്ടുപോയി ഇതിനെ? ഇവിടെ പകരക്കാരൻ ഹസനൻ ഇങ്ങനെ തൂങ്ങി അപ്പൊ സ്വപ്നം കാണും. അത് ആരെ? കാന്തപുരം നബിയും, അതിനപ്പുറമൊന്നുമില്ല. നബി ഇങ്ങനെ കാന്തപുരത്തെ പകർത്തി പറയാ റസൂലിനെ കാണാൻ ഇങ്ങനെ കാന്തപുരം ടിക്കറ്റ് കൊടുക്കുക. അവരെ വിചാരം ദുനിയാവിലൊക്കെ ടിക്കറ്റാണല്ലോ, മുടിയുമ പിഴുതാണല്ലോ കുറെ. അപ്പൊ ഒക്കെ ടിക്കറ്റും ഇങ്ങനെ കാന്തപുരം അവിടെയും ടിക്കറ്റ്, സ്വർഗത്ത് പോണേ കാന്തപുരത്തിന്റെ ടിക്കറ്റായിട്ട് പോണേ. ഇതാണ് മൂപ്പരുടെ പ്രസംഗം. അതെന്തിനാ ഈ കെ സുന്നിക്കാരനെ എ പി ആവാൻ വേണ്ടിയിട്ട് സ്വപ്നം കണ്ട അത്രേ. അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്ക്, ഈ തോന്നിയാസങ്ങളൊക്കെ വന്ന് ഇവർക്ക് ഇനി റസൂല് വരും സംസാരിക്കുക, അങ്ങനെ രീതി ഉണ്ടാക്കിയതാ. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ മാലമൗലിദുകളെ മറപിടിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയമുള്ളവരെ, യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. ഇനി മാലമൗലിദുകളെ കണ്ണടച്ചുകൊണ്ട് നമ്മൾ ഇരുട്ടാക്കിയല്ല, വിദേഹത്താണെന്ന് നൂറ് ശതമാനം ഉറപ്പുള്ളത് കൊണ്ടാണ് അല്ലേ? ഞാൻ പറഞ്ഞല്ലോ മുന്നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം ഉണ്ടായിട്ടുള്ളതാണ്, യാതൊരു സംശയമില്ല. ഇനി മുഹിയുദ്ദീൻ മാല ഒന്നാമത്തെ പേജിൽ അവസാനത്തെ വരി പറഞ്ഞ എന്താ? കണ്ടെന്നറിവാളൻ കാട്ടിത്തരും പോലെ കാളി മുഹമ്മദ നവർഗീലായെന്നോവർ കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കോർവായിതൊക്കെയും നോക്കിയെടുത്തോവർ അവർ ചൊന്ന ബൈത്തീനും ബഹ്ജാക്കി താബീനും അങ്ങിനെ തക്മീല തന്നീനും കണ്ടോവർ. കോഴിക്കോട്ടുകാരൻ കാളി മുഹമ്മദ് കൊണ്ടുവന്നതാ. എവിടുന്ന്? അവർ ചൊന്ന ബൈത്തിൽ നിന്ന്, യാറ് ചൊന്ന ബൈത്തിൽ നിന്നാ.
യാറിഷ് എന്ന ബൈത്ത് ഇത് പുതിയതല്ലേ? അല്ലേ? രണ്ടായിരത്തി എട്ടിലെ mujahid സമ്മേളനത്തിന്റെ ചങ്ങരംകുളം സ്വാഗത സംഘം ഓഫീസിന്റെ മുമ്പിൽ മുഹിയുദ്ദീൻ മാലയുടെ നാനൂറാം വാർഷികം എ പി സുന്നികള് ജനുവരി ഇരുപത്തി ആറിന്. അപ്പൊ രണ്ടായിരത്തി എട്ട് ജനുവരിക്ക് നാനൂറ് കൊല്ലായിട്ടുള്ളൂ. അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ദീനിനോ ആയിരത്തി നാനൂറ് കൊല്ലം പഴക്കണ്ട്. വിദേഹത്തല്ലേ? കുത്തുബിയത്തെ ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തിൽ ജനിച്ച സ്വദഖത്തുല്ലാഹിൽ കാഹിലിയ കുത്തുബിയത്ത് എഴുതിയത് റസൂലുള്ളാഹിക്ക് അറിയില്ല അല്ലേ? അല്ലെങ്കിൽ മുഹിയുദ്ദീൻ ഷെയ്ഖിന് പോലും അറിയില്ല. മുഹിയുദ്ദീൻ മാല കുത്തുബിയത്തിന്റെ വ്യാഖ്യാനം പാറന്നൂർ പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാർ അതിന്റെ ആമുഖ പേജിൽ എഴുതി വെക്കാൻ ഹിജ്റ ആയിരത്തി നാൽപ്പതിൽ ജനിക്കുകയും ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ മരണപ്പെടുകയും ചെയ്ത തമിഴ്നാട്ടിലെ കായൽ പട്ടണം സ്വദേശി സ്വദഖത്തുല്ലാഹിൽ കാഹിലി രചിച്ചതാണിത് എന്ന് പറഞ്ഞാൽ ആയിരത്തി നാൽപ്പതിന് മുമ്പുള്ള ഒരു മുസ്ലിമീങ്ങൾക്കും കുത്തുബിയത്ത് അറിയില്ല. സാക്ഷാൽ മുഹിയുദ്ദീൻ ഷെയ്ഖിനെ പോലും കുത്തുബിയത്ത് അറിയില്ല. ഞാൻ ചോദിക്കാൻ, അള്ളാഹു എങ്ങാനും മുഹിയുദ്ദീൻ ഷെയ്ഖിന് രണ്ടാമതൊരവസരം കൊടുത്താൽ, രണ്ടാമതൊരു ഹയാത്ത് കൊടുത്താൽ അദ്ദേഹം നേരെ മഹല്ല് പള്ളിക്ക് വരിക മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി. അപ്പൊ സെക്രട്ടറി ചോദിക്കും അദ്ദേഹത്തോട്, നിങ്ങൾ സുന്നിയാ? മെമ്പർഷിപ്പ് ഒക്കെ തരാം, പക്ഷെ തീരുമാനം അറിയണം, നിങ്ങൾ സുന്നിയാ? എന്ന് പറഞ്ഞാൽ എന്തെങ്ങനെയൊക്കെ ചോദിക്കാം. നിങ്ങൾ കുത്തുബിയത്തൊക്കെ ചെല്ലാറുണ്ടോ? കുത്തുബിയത്തോ എനിക്കൊന്നും അറിയില്ലല്ലോ. മുഹിയുദ്ദീൻ മാല നിങ്ങൾ പാടില്ല. അപ്പഴാ മുഹിയുദ്ദീൻ ഷെയ്ഖ് ചോദിക്കാ, പടച്ചോനെ എന്റെ പേരിലൊരു മാല. ഓ നിങ്ങൾ വഹാബിയാണല്ലേ, അപ്പുറത്തൊരു സലഫി പള്ളി ഉണ്ട്, അവിടെ പോയിക്കോ, ഇവിടെ നിങ്ങൾക്ക് മെമ്പർഷിപ്പ് ഇല്ല. ഇത് മുഹിയുദ്ദീൻ ഷെയ്ഖിനോട് പറയില്ലേ? അദ്ദേഹത്തിന് പോലും അറിയില്ല. പുതിയതാണ്, പുതിയതാണത് ഒന്നാമത്തെ കാരണം. ഇനിയോ അള്ളാഹുവിന്റെ പ്രവാചകരോടുള്ള മദ്ഹിന്റെ പേരിലല്ലേ പ്രിയമുള്ളവരെ, ആ റസൂലുള്ള പഠിപ്പിച്ച ആദർശത്തെ തകർത്തെറിയുന്ന എത്രമാത്രം വരുന്ന ശിർക്കിന്റെ വരികളാണ് അതിലൂടെ അടങ്ങിയിരിക്കുന്നത് എന്നോ. ഒരുപാട് ഒരുപാട് ശിർക്കിന്റെ വരികളുണ്ട്. എത്രത്തോളം ഈ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോ സ്പെഷ്യലായിക്കൊണ്ട് ഇതാ അങ്ങ് ഷറഫുല്ലന മൗലിദിന്റെ അവസാനത്തിൽ ആദരവോടെ എഴുന്നേറ്റെന്നുകൊണ്ട് മർഹബ പാടുമ്പോ അതിൽ അള്ളാന്റെ പ്രവാചകനെ കുറിച്ച് പറയുന്ന എന്താണെന്നറിയോ? അബ്ദുക്കൽ മിസ്കീനു യർജോ ഫളലകൽ ജമ്മൽ അഫീർ. നേരത്തെ ഹദീസ് നിങ്ങൾ മറക്കണ്ട. ജൂത ക്രിസ്ത്യാനികളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റുന്നു അല്ലേ? ക്രിസ്ത്യാനികൾക്കൊരു വാദമുണ്ട്, ഈസാ നബി ആരാ? അള്ളാന്റെ പ്രവാചകനാണ്, അവരിലേക്ക് ഇറങ്ങി വന്നു. പക്ഷേ അവരദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞ എന്താ? ഈസാ നബി ആണ് നമ്മുടെ റബ്ബ് എന്ന് ധരിച്ചവരാണ് ക്രിസ്ത്യാനികൾ. അല്ലെ, ഈസാ നബിയുടെ അടിമകളാണ് മനുഷ്യർ എന്ന് വിശ്വസിക്കുന്നവരാ, ദൈവത്തിന്റെ മൂന്നിലൊന്നാണ്. ആ വാദം ഇതാ മൗലിദിൽ പറയാ, അബ്ദുക്കൽ യർജു. റസൂലേ, അങ്ങയുടെ പാവപ്പെട്ടതായ അടിമയിതാ ആഗ്രഹിക്കുന്നു നബിയേ, അങ്ങയുടെ പാവപ്പെട്ടതായ അടിമ. പ്രിയമുള്ളവരെ, അർത്ഥമറിയാതെ ഓതിയവർ ഒരുപാടുണ്ടാവൂലോ. ആ മാരുടെ അടിമയാണെന്ന് ഓർത്തു പോയോ? റസൂലുള്ളാന്റെ അടിമയാണോ അതോ അള്ളാന്റെ അടിമയാണോ? നമ്മൾ റസൂലുള്ളാന്റെ അടിമയാണോ അള്ളാഹുവിന്റെ അടിമയാണോ? നമ്മൾ തീരുമാനിക്കണ്ടേ. ആ മുഹമ്മദ് നബി ആരാണെന്നറിയോ? വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയാണ്, വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ. നമ്മുടെ അടിമയാകുന്ന പ്രവാചകനിൽ നാം ഇറക്കിയതിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ അള്ളാഹിന്റെ അടിമയാണെന്ന് വിശുദ്ധ ഖുർആൻ. തീർന്നില്ല, പതിനേഴാം അധ്യായത്തിന്റെ ഒന്നാമത്തെ ആയത്തിലോട് സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. മസ്ജിദുൽ ഹറാമിൽ നിന്ന് അന്ന് രാത്രിയിലോ തന്റെ അടിമയാകുന്ന പ്രവാചകനെ കൊണ്ട് രാപ്രയാണം നടത്തിച്ച അള്ളാഹു എത്രയോ പരിശുദ്ധനാണെന്ന് പറയുമ്പോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാന്റെ അടിമയാണെന്ന് വിശുദ്ധ ഖുർആൻ. നമ്മളും അള്ളാന്റെ അടിമയാണ്, മുഹമ്മദ് നബിയുടെ അടിമയല്ല, അള്ളാന്റെ അടിമകളാണ്, മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ് കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്, അടിമകളല്ല.
ഈ അബദ്ധം ഇവിടെ കടന്നു വരികയാണ്. ഇനി ഇത് മാത്രമല്ല, ഒരുപാട് സത്യത്തിൽ ഇത് എന്താ ചെല്ലുന്നുള്ള അർത്ഥം അറിയോ? അങ്ങനെ രണ്ട് സ്റ്റെപ്പായിട്ട് നിന്നിട്ട് ചെല്ല. ഒരു സൈഡ് എന്ന് പറയുന്നത് എന്താ?
ارتكبت على الخطا غير حسر وعدد لك أشكو فيه يا سيدي خير النبي. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി അങ്ങയോടന്യായം ഞാൻ സയ്യിദി ഖൈറൻ നബി.
നബി ഒരുപാട് തെറ്റുകൾ ചെയ്ത് അതിന്റെ മേലെ വാഹനം കയറിയിരിക്കുന്നു, അങ്ങയോട് ആവലാതി ബോധിപ്പിക്കുന്നു. അതൊരു സൈഡും ഇല്ല. അപ്പൊ ഇപ്പുറത്തും ജവാബ് എന്താ?
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്, എനിക്ക് അല്ലാഹ് മതിയിടോ. മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്, എന്റെ മനസ്സിൽ അല്ലാഹ് ആരുമില്ല.
സത്യം വേണേ നീ പഠിച്ചോ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എങ്ങനെ ഒരാൾ പറയും നബിയേ അങ്ങയോട് ആവലാതി ബോധിപ്പിക്കുന്നു, അപ്പൊ മറ്റോട് ഉം എനിക്ക് അല്ല മതി, എന്റെ മനസ്സിൽ അല്ലല്ലാണ്ട് ആരുമില്ല. എന്നാ രണ്ട് മണ്ടന്മാര് അർത്ഥം അറിയണില്ല, പിന്നെയും ചെല്ലുന്നെ അല്ലേ? അപ്പൊ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാത്തൊടുത്താൽ ഷിർക്കിന്റെ ഒരുപാട്
അല്ലേ? ഇവിടെ തന്നെ നിങ്ങൾ ആലോചിച്ചു, ആരോട് ആവലാതിപ്പെട്ടത്? ലക്ക അഷ്കൂന, നബി അങ്ങയോട് ഞാൻ ആവലാതിപ്പെടുന്നു. ആ ഷക്കാവത്ത് എന്ന് പറയുന്ന പദം വിശുദ്ധ ഖുർആനിലുണ്ട്. അതാരോടാ? നബിയോടല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പോലും അള്ളാന്റെ റസൂലിന്റെ മുമ്പിലല്ലാന്ന് കണ്ടപ്പോ സ്വഹാബ വനിത അള്ളാഹുവിനോട്, വിശുദ്ധ ഖുർആൻ പറയാ, സൂറത്ത് മുജാദിലയിലെ ഒന്നാമത്തെ ആയത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി അല്ലേ? ഹൗല ബിൻത സഅലബ എന്ന് പറയുന്ന സ്വഹാബ വനിതയെ അവരുടെ ഭർത്താവ് ലിഹാർ ചെയ്യുക. ലിഹാർ എന്ന് പറഞ്ഞാൽ ജാഹിലിയ കാലഘട്ടത്തിൽ തൊലാക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന പദാണ് ലിഹാർ എന്ന് പറഞ്ഞാൽ ഭർത്താവ് പറയാ ഭാര്യയോട്, അന്തിക ലിഹാരി ഉമ്മി, നീ എൻ്റെ ഉമ്മാടെ മുതുക് പോലെയാണ് എന്ന് ഭർത്താവ് ഭാര്യയോട് പറഞ്ഞാൽ ജാഹിലിയ കാലഘട്ടത്തിൽ തൊലാക്കായി. പക്ഷേ ഹൗല ബിൻത സഅലബയോട് അവരുടെ ഭർത്താവ് പറഞ്ഞപ്പോ ഹൗല ബിൻത സഅലബ അവർക്കിടയിലെ ബന്ധം വിച്ഛേദിക്കപ്പെടാൻ. അപ്പൊ ഭർത്താവ് പറഞ്ഞു, ഇത് ഇസ്ലാമിക കാലഘട്ടത്തിന് പരിഗണിക്കപ്പെടുന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വീണ്ടും ബന്ധം സ്ഥാപിക്കാം. അപ്പൊ ഹൗല ബിൻത സഅലബ പറഞ്ഞു, വേണ്ട, നമുക്ക് റസൂലുള്ളാഹിന്റെ അടുക്ക പോയി പറയാം. അങ്ങനെ പ്രവാചകന്റെ അടുക്കിലേക്ക് പോകുമ്പോ ഈ ഹൗല ബിൻത സഅലബ അള്ളാഹുവിനോട് പറയാണ്, പഠിച്ചോനെ, എൻ്റെ ഭർത്താവ് എന്നെ ഒഴിവാക്കിയാൽ മറ്റൊരു ഭർത്താവ് എന്നെ സ്വീകരിക്കില്ല, എൻ്റെ മക്കളെ പോറ്റാനുള്ള കഴിവെനിക്കില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ആവലാതിപ്പെടാൻ. അങ്ങനെ റസൂലുള്ളാഹിന്റെ മുമ്പിലെത്തി പ്രവാചകനുമായി സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോ നസലൽ അമീനു മലക്കു ജിബ്രീൽ, അള്ളാന്റെ വഹിയും കൊണ്ട് ജിബ്രീൽ കടന്നു വരികയാണ്. ഖദ് സമി അല്ലാഹു ഖൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹാ വതശ്തകി ഇലല്ലാഹ്. ഖദ് സമി അല്ലാഹു, അല്ലാഹു തആല കേട്ടിട്ടുണ്ട്, ഖൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹാ, നബി അവളുടെ ഭർത്താവിന്റെ കാര്യത്തിൽ അങ്ങയോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ സംസാരം അള്ളാഹു കേട്ടിട്ടുണ്ട്. വതശ്തകീ ഇലല്ലാഹ്, അവൾ ആവലാതിപ്പെട്ടത് അള്ളാഹുവിനോടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലോ റസൂലുള്ളാഹിന്റെ മുമ്പിലല്ല എന്ന് കണ്ടപ്പോ പ്രവാചകനിൽ നിന്ന് തൗഹീദ് പഠിച്ച സ്വഹാബ വനിത ആവലാതിപ്പെട്ടത് നബിയോടല്ല, അള്ളാഹുവിനോടാണ് ആവലാതിപ്പെടുന്നത്.
അപ്പൊ മൗലിദിലെ ലക്കാഷ്കു എന്ന് പറയുന്നതിന് ഖുർആൻ തന്നെ എതിരല്ലേ പ്രിയമുള്ളവരെ? ഇനി എത്ര സ്ഥലങ്ങളിലുണ്ട് ഈ മൗലിദ് ഇങ്ങനെ ചൊല്ലിപ്പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നമ്മുടെ തൊടുപുഴയിൽ കഴിഞ്ഞ മുമ്പത്തെ നിബിദിനത്തിന് ഹുബ്ബുർ റസൂൽ വിഷയം അവതരിപ്പിച്ചപ്പോ ഇതുപോലെ മൗലിദിന്റെ പൊള്ളത്തരം കുറച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പ്രസംഗമൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോ ഒരു മദ്യപാനിയായ ഒരു മനുഷ്യൻ വന്നിട്ട് ഇങ്ങനെ രണ്ട് കയ്യിൽ ഇങ്ങനെ സലാമന്റെ പിടിച്ചിട്ട് പറയാം, ഇവിടെ ആറ് പള്ളിയിൽ മൗലൂദുണ്ട്, പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഉസ്താദിന്റെ മൗലൂദാണ്. അപ്പൊ അങ്ങനെ ആസ്വദിക്കാൻ വേണ്ടി കേൾക്കൊന്നും വേണ്ട, ഇതിന്റെ അപകടങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകനോടുള്ള തേട്ടങ്ങൾ ഒരുപാടാണ് പ്രിയമുള്ളവർ. ഈ പറഞ്ഞ ഒന്നല്ല, പ്രവാചകനോട് എത്ര
യാ സയ്യിദ സാദാതി ജീതുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖീബ് മഖ്സദി ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ ലദാ والظلم والضعف الشديد فأسيدي. യാ സയ്യിദ സാദാത്ത്, നേതാക്കന്മാരിൽ നേതാവായ റസൂൽ, ജിഅ്തുക ഖാസിദാ, അങ്ങയെ ഉദ്ദേശിച്ചു കൊണ്ടിതാ ഞാൻ വന്നിരിക്കുന്നു. അർജോഹിമാക്ക്, അങ്ങയുടെ സംരക്ഷണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഫലാ തുഖൈബ് മഖ്സദി, എന്റെ ഉദ്ദേശങ്ങളെ അങ്ങ് പരാജയപ്പെടുത്തല്ല നബിയേ. ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ ലദാ, എനിക്ക് ബാധിച്ചിട്ടുള്ള ഉപദ്രവങ്ങളേതുണ്ടോ, എന്റെ ദൗർഭാഗ്യങ്ങളേതുണ്ടോ അതങ്ങേക്കറിയുമല്ലോ റസൂലേ. ഫഅസ്ഇദി, എനിക്ക് സൗഭാഗ്യം തരണേ നബിയേ. ഇത് അള്ളാന്റെ റസൂലിനോട് തേടാ. അപ്പൊ പുതിയ വർത്താനം എന്താണെന്നറിയോ? അതിപ്പോ റസൂലിനോട് ഇങ്ങനെ ചോദിക്കുമ്പോ നബിക്ക് അള്ള കൊടുത്ത കഴിവുണ്ട് എന്ന് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കലുണ്ട്. ഞാൻ പറയാം, നാട്ടിലെ സാധാരണ ഒരു മയമാക്ക ഈ മൗലി ചെല്ലുമ്പോ ഇർത്തക്കപത്ത് പഠിച്ചവരെ നബിയോടല്ലാട്ടോ, നബിക്ക് അള്ള കൊടുത്ത കഴിവുണ്ട് നിയ്യത്ത് വെക്കലുണ്ട്. നാട്ടിൽ ഇതുവരെ ചെല്ലിയ സാധാരണക്കാരാലോചിച്ചു, നമ്മൾ നിയ്യത്ത് വെച്ചിട്ടാ ചെല്ലിയത്. അപ്പൊ അങ്ങനെ നിയ്യത്ത് വെച്ചില്ലെങ്കിൽ ശിർക്കാവൂലേ? അപ്പൊ നിങ്ങൾ ആലോചിച്ചോക്ക്, നബിയോട് തേടുന്ന ഷിർക്കുണ്ട്. ഷിർക്കിന്റെ പര്യാവസാനം നരകമാണ്. കാരണം ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതാമത്തെ നമ്പർ ഹദീസ്, നുഅ്മാൻ ഇബ്നു ബഷീർ റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, പ്രാർത്ഥന ആരാധനയാണ്, വെറുതെ പറഞ്ഞതല്ല. സൂറത്ത് ഗാഫിറിലെ അറുപതാമത്തെ ആയത്താണ് അവിടെ തെളിവ് ആ ഹദീസിൽ പോലും ഉദ്ധരിക്കുന്നത്. എന്നിട്ട് പഠിപ്പിക്കാൻ പ്രാർത്ഥന ആരാധനയാണ്, അത് അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കാൻ പാടില്ല. ഇവിടെ നബിയോട് നമ്മൾ തേടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, ഇതിപ്പോ ചിലത് പറഞ്ഞു, ഇത് ബദർ മൗലിദാണോ ബദരീങ്ങളോട്, അതുപോലെ തന്നെ മുഹിയുദ്ദീൻ ഷേഖിനോടൊക്കെ മഴ പെയ്യിപ്പിക്കുന്നത് പോലെ മുഹിയുദ്ദീൻ ഷേഖാണെന്ന് ഇനി mujahid പറഞ്ഞ അർത്ഥാണോ? വേണ്ട, നിങ്ങൾക്ക് പരിശോധിക്കാലോ. ഫാർണൂർ പി പി മൊയ്തീൻകുട്ടി മുസ്ലിയാർ കുത്തുബിയത്തിന്റെ വ്യാഖ്യാനം പതിനൊന്നാമത്തെ പേജ് പറയാ, ആകാശ ലോകത്തുള്ളവർക്കും ഭൂമി ലോകത്തുള്ളവർക്കും അരുവിയും മഴയും വെള്ളവും ഒഴുക്കുന്ന മഹാനെ എന്ന മുഹിയുദ്ദീൻ ഷേഖിനോട് ആരാ മഴ പെയ്യിപ്പിക്കുന്ന? അള്ളാഹുവല്ലേ. ഇങ്ങനെ ഷിർക്ക് ഒരുപാടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇനി അടുത്ത പോയിന്റ് എന്താ? മാലമൗലിദുകളിൽ ഒരുപാട് കള്ളക്കഥകളുണ്ട്, കള്ളത്തരങ്ങൾ ഒരുപാടുണ്ട്. നിങ്ങൾ ആലോചിക്കുമ്പോൾ ഫാത്തിമ മൗലിദ് പരിചയമുള്ള ആളുകളുണ്ടെങ്കിൽ അറിയാലോ, നിങ്ങൾ പരിശോധിച്ചു നോക്ക്, എന്ത് വലിയ കള്ള അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് പറയുന്നത്. അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ ഒരാൾ കള്ളം പറഞ്ഞാലുള്ള ഹുക്മെന്താ? മൻ കദബ അലയ്യ മുതഅമ്മിദാ ഫല്യതബവഅ ഫിന്നാർ. ആരെങ്കിലും എന്റെ പേരിൽ മനഃപൂർവ്വം ഒരാൾ കളവ് പറഞ്ഞു പോയാൽ ഫല്യതബവ്വ മഖഅദഹു അലന്നാർ, അവന്റെ ഇരിപ്പിടം അവൻ നരകത്തിലൂടെ തയ്യാർ ചെയ്തു കൊള്ളട്ടെ എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ പേരിൽ മനഃപൂർവ്വം കളവ് പറഞ്ഞാൽ അവന്റെ ഇരിപ്പിടം നരകത്തിലാണ്. എന്നാ നിങ്ങൾ ആലോചിച്ചോ, അള്ളാഹിന്റെ റസൂലിന്റെ പേര് പച്ചക്കള്ളം എവിടെ? ഫാത്തിമ മൗലിദിൽ നമുക്കൊക്കെ മനസ്സിലാക്കാവുന്ന രീതിയിലാണ്. എന്താ കഥ എന്നറിയോ? അള്ളാഹിന്റെ പ്രവാചകൻ മിഅ്റാജ് യാത്ര പോയപ്പോ, ചിന്തിക്കണേ, മിഅ്റാജ് യാത്ര പോയപ്പോ സ്വർഗത്തിൽ അവിടെ നിന്ന് ഖദീജയുടെ കൊട്ടാരം കാണിച്ചു കൊടുക്കുകയാണ്. അതിൽ ഒരു ആപ്പിൾ പരം കാണിച്ചുകൊണ്ട് അതിൽ നിന്നെടുത്തുകൊണ്ട് ജിബ്രീൽ പറഞ്ഞു പത്ര, നബിയേ, ഇതങ്ങേക്ക് ജനിക്കാനുള്ള മകളാണ് ഫാത്തിമ. റസൂലുള്ളാഹി ആപ്പിൾ പഴം കഴിച്ചു. അതാണ് ഖദീജ ഗർഭം ചുമന്ന ഫാത്തിമ. ഖദീജയുടെ അടുക്കൽ സ്വർഗത്തിന്റെ മണമുണ്ടായിരുന്നു. അങ്ങനെ ഖദീജ ഫാത്തിമയെ പ്രസവിച്ചപ്പോഴോ സ്വർഗത്തിന്റെ മണം ഫാത്തിമയിലേക്ക് നീങ്ങിപ്പോയി. എന്നിട്ട് പറയാണ് ഫവുലിദത്ത്, അടിവരയിട്ട് പഠിച്ചോ, ഫവുലിദത്ത് ഖബലൻ നുബുവത്തി ബിഖംസി സിനീൻ. അങ്ങനെ നുബുവത്തിന്റെ അഞ്ചു കൊല്ലം മുമ്പ് ഫാത്തിമ ബീവി ജനിച്ചു പോയി. ഏയ്, ഇനി ആ കഥയുടെ മർമ്മം നിങ്ങൾ പരിശോധിക്കും. മിഅ്റാജ് യാത്ര പോയി, അതിൽ കിട്ടിയ ആപ്പിൾ പഴം കൊണ്ട് നുബുവത്തിന്റെ അഞ്ചു കൊല്ലം മുമ്പ് ഫാത്തിമ ജനിച്ചു. ചെങ്ങായിമാരെ, മിഅ്റാജ് ഉണ്ടായത് നുബുവത്തിന് ശേഷല്ലേ? നബി ആയതിനു ശേഷല്ലേ മിഅ്റാജ് ഉണ്ടായത്? അപ്പോ നബിയാവുന്ന നബിയായതിനു ശേഷം കിട്ടിയ ആപ്പിൾ പഴം കൊണ്ട് നബിയാവുന്നതിന്റെ അഞ്ചു കൊല്ലം മുമ്പ് ഫാത്തിമ ജനിച്ചു എന്ന് പറഞ്ഞാൽ അന്നം തിന്നുന്നവൻ ഉൾക്കൊള്ളോ? എന്നിട്ട് ഇത് ആര് പറഞ്ഞു? റസൂലുള്ളാഹിന്റെ പേരിൽ റിപ്പോർട്ട് ചെയ്യുക. ആരുടെ പേരിലെ കളവ് പ്രിയമുള്ളവരെ? ആരുടെ പേരിലെ കളവ്? ഇതൊന്നും രണ്ടൊന്നല്ലല്ലോ, ഇത് മദ്ഹാന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്നവരില്ലേ? അല്ലേ? അവിടെ നിന്ന് ചാല മുഹമ്മദ് മൗലിദിൽ പറയാണ്, അള്ളാഹുവിന്റെ പ്രവാചകൻ മണ്ണ് വാരി എറിഞ്ഞതിനെ സംബന്ധിച്ച് ആ ബദറിന്റെ രണഭൂമിയിൽ നിന്ന് പറയുന്നു, ഫൻഹസമ ഇസ്നാശറ അൽഫ റജുലിൻ അഹ്ല ബദരിൻ മിനൽ കുഫാർ. കാഫിറുകളിൽ നിന്ന് പന്ത്രണ്ടായിരം മുശ്രിക്കുകൾ തോറ്റോടിപ്പോയി. അപ്പൊ നമ്മൾ ചോദിച്ച ചങ്ങായിമാരെ, ബദർ യുദ്ധത്തിൽ ആകെ പങ്കെടുത്തത് ആയിരം മുശ്രിക്കുകളാണ്, തൊള്ളായിരത്തിനും ആയിരത്തിനും മധ്യേ. പിന്നെ പന്ത്രണ്ടായിരം തോറ്റോടി പോകുന്നു. അപ്പൊ ആദ്യം പറഞ്ഞ അവിടെ ശൈത്തന്മാരൊക്കെ പാടെ ഓടിയതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോ മനസ്സിലായി ഇത് കാര്യം പിടിച്ചാൽ കിട്ടൂല. അപ്പൊ എന്തായി? ഫൻഹസമ, പുതിയ മൗലിദ് കിതാബ് ഇത് എവിടെയെന്ന് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള മൗലിദ് കിതാബ് പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലൊക്കെ മങ്കുസ് മൗലിദ് തോന്നുന്ന ആ കിതാബുണ്ടല്ലോ, നൂറ്റി പതിനഞ്ച് വകയാണ്. ആ മൗലിദ് കിതാബിലെ നിങ്ങൾ ജയല മുഹമ്മദ് മൗലിദ് എടുക്കുക, തുടക്ക ഭാഗത്താണ്. ആ ജയല മുഹമ്മദ് മൗലിദ് പേജ് മറിക്കുമ്പോൾ ഒരു പേജിൽ ഇങ്ങനെ ചെറിയൊരു ഗ്യാപ്പ് കാണാം. അതാണ് നമ്മുടെ പോയിന്റ്. ആ സ്പേസ് കാണുന്ന സ്ഥലമാണ് നമ്മുടെ പോയിന്റ്.
ഹസമ ഡാഷ് അൽഫ റജുലിൻ. പുതിയ മൗലിദ് കിതാബൊക്കെ അങ്ങനെയാ മായച്ചു കളഞ്ഞതാ. അപ്പൊ എന്തായി? ആയിരം തോറ്റോടിപ്പോയി. അപ്പോഴും ചോദ്യം ബാക്കിയാ. തൊള്ളായിരത്തിനും ആയിരത്തിനും മധ്യേ പങ്കെടുത്തു, എഴുപതാളെ കൊന്നു, എഴുപതാളെ ബന്ദികളാക്കി, പിന്നെ ആയിരം ഓടിയോ? അവ കക്കാൻ പഠിച്ചു, പക്ഷെ നിൽക്കാൻ പഠിച്ചില്ല. കക്കാൻ പഠിച്ചു, നിൽക്കാൻ പഠിച്ചില്ല. ഇത് ഏതൊരാൾക്കും മനസ്സിലാവുന്ന കള്ളത്തരങ്ങളല്ലേ? ഇങ്ങനെ കള്ളക്കെട്ട് കണക്കിന് കള്ളക്കഥകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട് പ്രിയമുള്ളവരെ.